ഹലോ ഗൈസ്, നമുക്കിന്ന് ചാമ്പയ്ക്ക അച്ചാറിടാം. ചാമ്പയ്ക്ക നല്ല വിളഞ്ഞത് രണ്ടായിട്ട് മുറിച്ച് അതിന്റെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകി വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് പത്ത് മിനിറ്റ് വെക്കണം. എന്നിട്ട് അതിനാവശ്യമായിട്ട് നമ്മൾ പൊടികളൊക്കെ എടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഇത്രയും മതി. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച്, നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ, വെളിച്ചെണ്ണ, ഇഷ്ടമുള്ളത്. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് നമുക്ക് കടുകിട്ടതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റോ അരിഞ്ഞതോ ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നല്ല കറിവേപ്പില, കറിവേപ്പിലയൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്, അപ്പോൾ ഇഷ്ടത്തിന് ഇഷ്ടം പോലെ എടുത്തിടാം. കരിയാപ്പില ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പൊടിയെല്ലാം നമ്മളിട്ട് നന്നായി ഇളക്കണം. നന്നായി ഇളക്കി അതിനകത്തോട്ട് നമുക്ക് ലേശം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ സമയം ചേർക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി മറ്റേതിൽ ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് ചേർത്തില്ല. എന്നിട്ട് നമ്മൾ നന്നായി മൂത്ത് വരുമ്പോൾ നമ്മളതിലോട്ട് ഒന്നുകിൽ ഇച്ചിരി വെള്ളം അല്ലെങ്കിൽ വിനാഗിർ ഒഴിച്ചാൽ മതി. ഞാൻ വിനാഗിറാണ് ഒഴിച്ചത്. ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചാമ്പയ്ക്ക എടുത്ത് അതിനകത്ത് ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ നല്ല നല്ല ചാമ്പയ്ക്ക അച്ചാർ റെഡി. ചാമ്പയ്ക്കയൊക്കെ ഇപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ, ഓസിൽ കിട്ടിയതാണ്. അപ്പം ചാമ്പയ്ക്കയൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെയുള്ള സമയമാണ് ഒരിടത്ത് ഉള്ളിടത്ത്. അപ്പം അച്ചാറിട്ട് വെച്ച് നമുക്ക് ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാം. വെറുതെ പറക്കി തിന്നാനും നല്ലതായിരുന്നു, നല്ല രുചിയുണ്ട്. അങ്ങനെ ചാമ്പയ്ക്ക അച്ചാർ നല്ല റെഡിയായിട്ട് നമുക്ക് കിട്ടും.